ഗ്രേറ്റയും അവളുടെ ഫ്രണ്ടും ഒരു കമ്പനിയിൽ ഇന്റർവ്യൂവിനായിട്ട് വന്നേക്കാണ്. രണ്ടുപേരും അക്കൗണ്ട് പൊസിഷനിൽ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ടാണ് വന്നേക്കുന്നത്. അങ്ങനെ ഗ്രേറ്റ അവിടെ നിൽക്കുന്ന സമയത്താന്ന് വെച്ചാൽ അവളുടെ ഫ്രണ്ട് അവർ വന്ന കാറിന്റെ ഡോറിൽ ഗ്രേറ്റയുടെ ഡ്രസ്സ് കുടുക്കിടാണ്. കാർ അങ്ങനെ എടുത്തു പോയതും അവളുടെ ഡ്രസ്സ് ഫുള്ള് അഴിഞ്ഞു പോകുന്നുണ്ട്. ഗ്രേറ്റ ഈ ഇന്നോവയേഴ്സ് മാത്രം ഇട്ടുകൊണ്ട് എങ്ങനെ ഇന്റർവ്യൂവിന് പോകും എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ അവളുടെ ഫ്രണ്ട് പറയാണ്, നീ പേടിക്കണ്ട, എന്റെ കയ്യിൽ കുറച്ച് കീറിയ ഡ്രസ്സ് ഉണ്ട്, അത് നീ ഇട്ടോ, ഇങ്ങനെ പോകുന്നതിലും അതല്ല അത് ഇടണേന്ന് പറഞ്ഞ് ഗ്രേറ്റിനെ കൊണ്ട് കീറി പറഞ്ഞ ഡ്രസ്സ് ഈ ഫ്രണ്ട് ഇടിയിപ്പിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഈ ഫ്രണ്ടാന്ന് വെച്ചാൽ ഗ്രേറ്റയുടെ ബയോഡാറ്റ ഫയലിൽ നിന്ന് മാറ്റി ഒരു ക്ലീനറുടെ ബയോഡാറ്റ എടുത്ത് വെക്കാണ്. പിന്നീട് ഇവർ രണ്ടുപേരും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ആ ഒരു വലിയ കമ്പനിയിലേക്ക് പോകുന്നുണ്ട്. ആദ്യം തന്നെ ഫ്രണ്ടിനാണ് ഇന്റർവ്യൂ ചെയ്തത്. ഫ്രണ്ടിന് ഇന്റർവ്യൂ ചെയ്തിട്ട് ആ ഒരു ഇന്റർവ്യൂവറിന് ഭയങ്കരമായിട്ട് കൺവിൻസ് ആവുന്നുണ്ട്. പക്ഷെ അയാൾ പറയാണ്, പുറത്തൊരു പെണ്ണും കൂടി നിൽക്കുന്നില്ലേ, അവളെയും കൂടി ഞാൻ ഒന്ന് ഇന്റർവ്യൂ ചെയ്യട്ടെ. ഫ്രണ്ട് ആ സമയം ഇന്റർവ്യൂവറിനോട് പറയാണ്, ആ പെണ്ണിനെ കണ്ടാൽ തന്നെ അറിയൂലേ, അതെന്തോ ക്ലീനിങ്ങിന് വന്നതാന്നാ ഞാൻ പറയുന്നത് കേട്ടെ, അല്ലാണ്ട് അത് ഈ ജോബിനൊന്നും വന്നതല്ല എന്ന് പറയുന്നുണ്ട്. ആ മാനേജർ ഗ്രേറ്റിനെ അകത്തേക്ക് വിളിച്ചതിന് ശേഷം അവളുടെ ബയോഡാറ്റ ചോദിക്കുന്നുണ്ട്. ആ ബയോഡാറ്റ നോക്കുമ്പോൾ അതിൽ ക്ലീനറുടെ പൊസിഷന് വേണ്ടിയിട്ടാണ് അവൾ വന്നേക്കുന്നതെന്നാണല്ലോ എഴുതിയേക്കുന്നത്. അത് കണ്ടിട്ട് ആ ബയോഡാറ്റ മടക്കി വെക്കാണ് ഈ ഒരു മാനേജർ. എന്നിട്ട് ആ ഫ്രണ്ടിനോട് നിങ്ങളെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേട്ടിട്ട് ഗ്രേറ്റയ്ക്ക് ആകെ സങ്കടമാവുന്നുണ്ട്. കാരണം അവളും അക്കൗണ്ടന്റിന്റെ പൊസിഷന് വേണ്ടിയിട്ടല്ല വന്നേക്കുന്നത്. അപ്പൊ ഫ്രണ്ടിനെ ചൂസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അവളെ റിജക്ട് ചെയ്തു എന്നല്ല അർത്ഥം. ഫ്രണ്ടിനേക്കാളും എന്തുകൊണ്ടും എക്സ്പീരിയൻസും ബുദ്ധിയും ഒക്കെ ഗ്രേറ്റയ്ക്ക് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നിട്ട് ഈ മാനേജർ ഗ്രേറ്റിനോട് പറയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെ ഞാൻ ഇവിടേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ വിചാരിക്കുന്നത് അക്കൗണ്ടന്റിന്റെ പോസ്റ്റിലേക്ക് തന്നെയാണെന്നാണ്. പക്ഷേ ആ മാനേജർ പറയാണ്, നിങ്ങൾക്കുള്ള ചൂലും അടിച്ചു വാരി എന്ത് ചെയ്യാ അവിടെ ഇരിക്കുന്നു, പോയി ക്ലീൻ ചെയ്തോളാൻ പറയാണ്. അവൾക്ക് ഭയങ്കരമായിട്ട് ജോബിന് ആവശ്യമുള്ളതുകൊണ്ട് തന്നെ എതിർത്തൊന്നും പറയാതെ അവൾ ആ ക്ലീനറുടെ ജോലി ഏറ്റെടുക്കാണ്. ഒരു ദിവസം ഈ കമ്പനിയിൽ ഫ്രണ്ട് ആണെന്ന് വെച്ചാൽ അവൾ അക്കൗണ്ട്സിൽ എന്തോരം ചെയ്തിട്ടും അത് ശരിയാവുന്നേ ഇല്ല. അവൾ അങ്ങനെ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്ത് ഗ്രേറ്റ വന്നിട്ട് അവളെ ഹെൽപ്പ് ചെയ്ത് അതെല്ലാം ശരിയാക്കി കൊടുക്കാണ്. ഫ്രണ്ടിനോട് പറയാണ്, മാനേജർ വന്ന് ചോദിക്കുമ്പോൾ എന്നെ ഒന്ന് പുകഴ്ത്തി പറയോ, ശരിക്കും അങ്ങനെ ആകുമ്പോൾ എനിക്കിവിടെ വല്ല വേറെ ജോലി കിട്ടിയാലോ എന്ന് പറയുന്നുണ്ട്. ഈ മാനേജർ ഈ ഫ്രണ്ടിന്റെ അടുത്ത് വന്ന്, നീ ഈ ജോലിയെല്ലാം എത്ര പെട്ടെന്നാ ചെയ്തു തീർത്തേ, നീ ഭയങ്കര ഗ്രേറ്റ് ആന്നൊക്കെ പറയുമ്പോൾ ഗ്രേറ്റ വിചാരിക്കും അത് ഗ്രേറ്റ ഹെൽപ്പ് ചെയ്തതാന്ന് ആ ഫ്രണ്ട് പറയുന്നത്. എന്നാ ആ ഫ്രണ്ട് പറയാണ്, ആ എനിക്കറിയാം, ഞാൻ എന്റെ ഡ്യൂട്ടീസ് എല്ലാം കൃത്യമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്, അതിനെനിക്ക് ആരുടെ സഹായം ആവശ്യമില്ല എന്ന് പറയാണ്. അത് കേട്ട് മാനേജർ അവളെ പുകഴ്ത്തിക്കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഗ്രേറ്റയ്ക്ക് നല്ല സങ്കടമാവുന്നുണ്ട്. ഗ്രേറ്റ ആ സമയം മാനേജറോട് പറയാണ്, അവളുടെ അക്കൗണ്ട്സിലൊക്കെ ഞാനാണ് അവളെ ഹെൽപ്പ് ചെയ്യാറ്, ഇത് ഞാനാ ചെയ്തു കൊടുത്തതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഫ്രണ്ട് അവളെ കളിയാക്കിക്കൊണ്ട് ഒരുപാട് ചീത്ത പറയാണ്. ആ സമയം മാനേജർ, നീ മിണ്ടാതിരിക്കി, നീ എന്തൊക്കെയാണ് ഇവിടെ ചെയ്തതെന്ന് എനിക്കറിയാം, അത് നീയായിട്ട് തുറന്ന് പറയാമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര വെയിറ്റ് ചെയ്തത്, ക്യാമറയിൽ എല്ലാം വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു ഫോട്ടേജൊക്കെ ഈ ഒരു ഫ്രണ്ടിന് മാനേജർ കാട്ടിക്കൊടുക്കുകയാണ്. അവളുടെ ബയോഡാറ്റ മാറ്റിയതും ഡ്രസ്സ് കീറിയതും ഒക്കെ ഈ മാനേജർക്ക് അറിയായിരുന്നു. അങ്ങനെ ആ ഫ്രണ്ടിനെ അവിടെ നിന്ന് പറഞ്ഞയച്ചതിന് ശേഷം ഗ്രേറ്റയ്ക്ക് അക്കൗണ്ടന്റിന്റെ ജോബ് കൊടുക്കുകയാണ്. വളഞ്ഞ വഴി കൂടെ നമ്മ എന്ത് നേടിയെടുക്കാൻ നോക്കിയാലും വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് നഷ്ടപ്പെട്ടു പോകാനേ ചാൻസ് ഉള്ളൂ. നമ്മ വളഞ്ഞ വഴി ഉപയോഗിക്കാണ്ട് വേറെ വല്ല വഴിയുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കൂടെ? അതായത് നമ്മുടെ അടവുകളൊക്കെ ഒന്ന് മാറ്റി പിടിക്കണം എന്നർത്ഥം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് പോണേ.